നമസ്കാരം. നെയ്യാറ്റിൻകര ആറാലുമൂട് കാവ് വിളാകം വീട്ടിൽ ഗോപൻ സ്വാമി സമാധിയായി എന്നാണ് അദ്ദേഹത്തിന്റെ മക്കൾ പറയുന്നത്. എന്നാൽ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും പോസ്റ്റ്മോർട്ടം നടത്തണമെന്നും ആവശ്യമുയർന്നു. ഇതോടെ പോസ്റ്റ്മോർട്ടത്തിന് ജില്ലാ ഭരണകൂടം തീരുമാനിച്ചു. നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണിത്. സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തിയതെന്നാണ് മക്കളുടെ പ്രതികരണം. ശിവനെ ആരാധിക്കുന്നതിനാൽ ഇപ്രകാരം ചെയ്താൽ മാത്രമേ ദൈവത്തിന്റെ അടുത്ത് പോകാനാകൂ എന്ന വിശ്വാസമാണ് അച്ഛനുണ്ടായിരുന്നതെന്നും അതുകൊണ്ടാണ് നാട്ടുകാരെയും വാർഡ് മെമ്പറെയും പോലും അറിയിക്കാതെ സമാധി ചടങ്ങുകൾ നടത്തിയതെന്നുമാണ് ഗോപൻ സ്വാമിയുടെ രണ്ട് മക്കളും പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ആറാലുമൂട് ചന്തയിൽ ചുമട്ടുതൊഴിലാളിയായിരുന്നു ഗോപൻ. രണ്ടു വർഷം മുമ്പ് വരെ ജോലി ചെയ്തിരുന്നു. വീടിനോട് ചേർന്ന് ഒരു ശിവക്ഷേത്രം പണിഞ്ഞ് പൂജാകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. നാട്ടിൽ ഗോപൻ സ്വാമി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അസുഖബാധിതനായതോടെ നാട്ടുകാരിൽ ചിലരോടും വാർഡ് മെമ്പറോടും ഞാൻ മരണപ്പെടുമ്പോൾ എന്നെ സമാധിയാക്കണമെന്ന് ഇദ്ദേഹം അറിയിച്ചിരുന്നതായി കുടുംബം പറയുന്നു. താൻ മരണപ്പെട്ടതിനു ശേഷം ഈ സ്ഥലത്ത് സമാധിയാക്കണമെന്നും അതിനുശേഷം മാത്രമേ നാട്ടുകാരെ അറിയിക്കാൻ പാടുള്ളൂ എന്നും ഗോപൻ സ്വാമി ഭാര്യയോടും മക്കളോടും പറഞ്ഞിരുന്നതായിട്ടാണ് അവർ പറയുന്നത്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഗോപൻ സ്വാമി മരണപ്പെടുകയും അതിനുശേഷം രാത്രിയോടെ മരണാനന്തര ചടങ്ങുകൾ ചെയ്ത് സമാധിയാക്കിയെന്നുമാണ് മക്കൾ മാധ്യമപ്രവർത്തകരോടും പറയുന്നത്. രാജസേനൻ, സനന്ദൻ എന്നീ രണ്ട് ആൺമക്കളും മരണപ്പെട്ട സ്വാമിയുടെ ഭാര്യ സുലോചനയും മരുമകളും മാത്രമാണ് മരണാനന്തര ചടങ്ങുകൾ ചെയ്യാനുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ വീടിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ സ്വാമി മരിച്ചതായി അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ മകൻ പതിപ്പിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നാട്ടുകാർ ഒത്തുകൂടി വാർഡ് മെമ്പറെ വിളിച്ചു വരുത്തിയത്. സ്വാമിയുടെ വീട്ടിലെത്തി മക്കളോട് ചോദിച്ചപ്പോൾ രണ്ടു മക്കളും പരസ്പര വിരുദ്ധമായിട്ടാണ് മറുപടി നൽകിയതെന്ന് നാട്ടുകാർ പറയുന്നു. ഇതേ തുടർന്നാണ് മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് നാട്ടുകാർ നെയ്യാറ്റിൻകര പോലീസിൽ വിവരം അറിയിച്ചത്. ഗോവിന്ദ് സ്വാമി പണി കഴിപ്പിച്ച ക്ഷേത്രത്തിൽ രാത്രി രണ്ട് മൂന്ന് മണിക്കാണ് പൂജകൾ നടന്നിരുന്നതെന്നും ഇവർ ദുർമന്ത്രവാദം നടത്തുന്നവരാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. കാവ് വിളാകത്ത് ഗോപൻ സ്വാമി കൈലാസനാഥ ക്ഷേത്രം എന്ന പേരിൽ സ്വകാര്യ ക്ഷേത്രം നിർമ്മിച്ചിരുന്നു. ആ ക്ഷേത്രത്തിന്റെ ആചാരഗുരു എന്നാണ് ഇദ്ദേഹം അവകാശപ്പെട്ടത്. ഇന്നലെ മരിച്ചതിന് പിന്നാലെ മണ്ഡപമുണ്ടാക്കി അതിനുള്ളിൽ മൃതദേഹം വെച്ച് സ്ലാബ് കൊണ്ട് മൂടിയെന്നാണ് മകനും ക്ഷേത്രത്തിലെ പൂജാരിയും പോലീസിനോട് പറഞ്ഞത്. സമാധി എന്ന് വരുത്തി തീർക്കാൻ ശ്രമമെന്ന പരാതി വന്നതോടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനാണ് പോലീസ് നീക്കം. മണ്ഡപം പൂട്ടിയ ശേഷം കാവലേർപ്പെടുത്തി. മകന്റെയും പൂജാരിയുടെയും മൊഴി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആർ ഡി ഒയുടെ നിർദ്ദേശത്തിന് ശേഷമാകും തുടർ നടപടികൾ. കേസിൽ ദുരൂഹത ആരോപിച്ചതിനാൽ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തും. ഇതിനുള്ള നീക്കം തുടങ്ങിയെന്ന് നെയ്യാറ്റിൻകര പോലീസ് അറിയിച്ചു. അതേസമയം ഗോപൻ സ്വാമിയുടെ കൊലപാതകമാണെന്നാണ് നാട്ടുകാരിൽ ഒരു വിഭാഗത്തിന്റെ ആരോപണം. ആഭിചാര ക്രിയകളടക്കം നടക്കുന്ന സ്ഥലമാണിതെന്നും അവർ പറയുന്നു. അതിനിടെ വിവാദത്തിൽ പ്രതികരണവുമായി മരിച്ച ഗോപന്റെ മകൻ രംഗത്ത് വരികയായിരുന്നു. വിചിത്രവാദങ്ങളായിരുന്നു മകന്റെ മൊഴിയിലുണ്ടായിരുന്നത്. ഇതോടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം നിർണായകമാകും. ഗോപൻ സ്വാമിയുടെ മകനെ മോഷണ കേസിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നുവെന്നും ആരോപണമുണ്ട്. എല്ലാം പോലീസ് വിശദമായി പരിശോധിക്കും. രണ്ട് ആൺമക്കൾ ചേർന്ന് മൃതദേഹം കുഴിച്ചുമൂടി സ്മാരകം വെക്കുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. മരിച്ചയാൾ കിടപ്പ് രോഗിയായിരുന്നുവെന്ന് അയൽവാസി കോമളകുമാരി പറഞ്ഞു. കിടക്കയിൽ മൂത്രമൊഴിക്കുന്നതിൽ മകൻ രാജസേനൻ അച്ഛനെ വഴക്കു പറയുമായിരുന്നു. അർദ്ധരാത്രി ആഭിചാര കർമ്മങ്ങൾ ചെയ്യുമായിരുന്നു. മോഷണ കേസിൽ രാജസേനനെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും കോമളകുമാരി ആരോപിച്ചു. വിവാദത്തിൽ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി പോലീസും നടപടികളിലേക്ക് കടക്കുകയാണ്.